ഇൻഡോർ സ്റ്റേഡിയത്തിൽ മോഷണം നടന്ന് 20 ദിവസം പിന്നിട്ടിട്ടും പോലീസിൽ പരാതി നൽകാത്ത നഗരസഭാ ചെയർമാന്റെ നടപടിയിൽ പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധിച്ചു. ചെയർമാന്റെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിപക്ഷ ലീഡർ CS Suresh ഉദ്ഘാടനം ചെയ്തു. VJ Joji അധ്യക്ഷനായി. TD Elizabeth, Biji Sadanandan, Shaija Sunil, Lily Jose, KS Sunoj തുടങ്ങിയവർ സംസാരിച്ചു.
സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
പ്രതിപക്ഷ കൗൺസിലർ സിന്ദാബാദ്!
പ്രതിപക്ഷ കൗൺസിലർ സിന്ദാബാദ്!
പ്രതിപക്ഷ കൗൺസിലർ സിന്ദാബാദ്!
പ്രതിപക്ഷ കൗൺസിലർ സിന്ദാബാദ്!
ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന കളവ് അന്വേഷിക്കുക.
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 ചെയർമാൻ നീതി പാലിക്കുക.
ചെയർമാൻ നീതി പാലിക്കുക.
ചെയർമാൻ നീതി പാലിക്കുക.
ചെയർമാൻ നീതി പാലിക്കുക.
കോടികൾ മുടക്കി പണിത ഇൻഡോർ സ്റ്റേഡിയത്തിലെ
കോടികൾ മുടക്കി പണിത ഇൻഡോർ സ്റ്റേഡിയത്തിലെ കളവ് നടന്നത് അന്വേഷിക്കുക.
കളവ് നടന്നത് അന്വേഷിക്കുക. കളവ് നടന്നത് അന്വേഷിക്കുക.
കളവ് നടന്നത് അന്വേഷിക്കുക.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്. ഇവിടെ ചെയർമാനും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള തർക്കമാണ്. ചെയർമാൻ ഉദ്യോഗസ്ഥർ മാത്രമല്ല, ഭരണപക്ഷത്തിലെ വമ്പന്മാർ, കോൺഗ്രസിന്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ കൗൺസിലേഴ്സ് ഉണ്ട് ഇവിടെ. അവരെ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ഇവർ പരസ്പരം മടിയാണ്. ചെയർമാന്റെ ആഗ്രഹം അപ്പനെ ഇരുന്ന കസേരയിൽ ഇരിക്കണമെന്നാണ്. ആഗ്രഹം തീർന്നു. കസേര കിട്ടി. ഇനി അതിന് ഒഴിഞ്ഞു പോ. ചാലക്കുടി നന്നായിട്ട് ഇതാ വികസന പ്രവർത്തനത്തിലേക്ക് വരട്ടെ. അദ്ദേഹത്തിന് പല കാഴ്ചപ്പാടുണ്ടെങ്കിലും ഇവിടെ പരസ്പരം ഇവർ ഭരണപക്ഷത്തെ ആളുകളെ തല്ലിടിച്ചതിന്റെ പേരിൽ ഒന്നും തന്നെ നടക്കുന്നില്ല. ഇത് ഈ സമരം ഞങ്ങൾ വെറുതെ ഒരു പ്രതിഷേധ സമരമായിട്ടല്ല. ഇത് പോലീസ് വന്ന് ഞങ്ങളത് ഏറ്റെടുത്തിട്ടുണ്ട്, ഞങ്ങൾ എത്രയും പെട്ടെന്ന് അന്വേഷിക്കുന്നു പറയും വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ബഹുമാനായിട്ടുള്ള VO Pailappan chairman സ്ഥാനം, 2.5 വർഷം എബി ജോർജിന് ചെയർമാൻ സ്ഥാനം, ഒരു വർഷം ഷിബു ഗോപാലപ്പൻ. അത് എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് വിരോധമില്ല. ആര് വേണമെങ്കിലും ചെയർമാൻ സ്ഥാനം തരുന്നോട്ടെ. പക്ഷേ എന്തെങ്കിലും ചാലക്കുടിയിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നിങ്ങൾ കാഴ്ചവെക്കൂ. അപ്പൊ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഉള്ള സ്വത്ത് ഒന്ന് സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യതയെങ്കിലും നിങ്ങൾക്കുണ്ട്. ഉള്ള സ്വത്ത് സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്.